ആർ വൺ ഫൈവ് വി ഫോറും വി ത്രീ അടക്കം വൻ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന എന്നാൽ അധികം യൂസ്ഡ് ബൈക്ക് ഷോപ്പിൽ ഇല്ലാത്ത ഒരു മോഡലും കൂടിയാണ് നമ്മുടെ ആർ എസ്. ആർ എസിന്റെ വൻ കളക്ഷൻസ് തന്നെയുണ്ട്. അതുകൂടാതെ നമ്മുടെ എൻ എസ്, അങ്ങനെ ഒരുപാട് ബുള്ളറ്റ് അടക്കം ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് നേരെ എല്ലാത്തിന്റെയും ഡീറ്റെയിൽസിലോട്ട് പോവാം. Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വേറെ എവിടെയല്ല, തൃശ്ശൂർ kaippamangalam moonupedikhaക്ക് അടുത്തുള്ള നമ്മുടെ Priyadarshini motor പാലസിലാണ്. അപ്പോൾ ഈ ഷോപ്പിന്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോസിന് അത്യാവശ്യം നല്ല റെസ്പോൺസ് ആണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. അത്യാവശ്യം ഒരുപാട് നല്ല എൻക്വയറീസും വന്ന് അതുകൂടാതെ ഒരുപാട് വണ്ടികളും സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതേപോലെയുള്ള നല്ല സഹകരണം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ ഇത്തവണ ഒരുപാട് കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് location ഒന്നും കൂടി പറഞ്ഞുതരാം. തൃശ്ശൂർ kaippamangalam moonupedikhaക്ക് അടുത്താണ് location വരുന്നത്. ഒരു എച്ച് പി പെട്രോൾ പമ്പ് ഉണ്ട്. അതിന്റെ സൈഡിൽ ഒരു വഴിയുണ്ട്. അതിലെ കൂടി കയറി വന്നാൽ നേരെ പ്രിയദർശിനി മോട്ടോഴ്സിന്റെ സർവീസ് സെന്റർ കാണാം. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഷോറൂം വരുന്നത്. പിന്നെ അതുകൂടാതെ ഈ ഷോറൂമിന്റെ കുറച്ച് ഓഫേഴ്സ് ഒക്കെ ഉണ്ട്. കഴിഞ്ഞ എൻ്റെ രണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അതെന്താണെന്ന് നമുക്ക് വീഡിയോയിൽ നോക്കാം. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് രണ്ട് ഹെൽമെറ്റ്, ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും, അത് ചെറിയ വണ്ടിയാണെങ്കിലും വലിയ വണ്ടിയാണെങ്കിലും ഏത് വണ്ടി എടുത്താലും രണ്ട് ഹെൽമെറ്റ് ഫ്രീ ആണ്. അതുകൂടാതെ ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ആണ്. പിന്നെ നെയിം ട്രാൻസ്ഫർ, ആർ സി ബുക്കിലെ നെയിം ട്രാൻസ്ഫർ കൂടുതൽ ഷോപ്പുകാരും നമ്മളോട് തന്നെയാണ് ചെയ്യാൻ പറയുന്നത്. പക്ഷെ അത് ഇവിടുന്ന് ഇവർ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അതുകൂടാതെ എഞ്ചിന് ആറ് മാസം വാറന്റി വരെയും കൊടുക്കുന്നുണ്ട്. അത്രയും നല്ലൊരു ഷോപ്പാണ് പ്രിയദർശിനി മോട്ടോഴ്സ്. അപ്പോൾ ഇത്തവണ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ അതിൻ്റെ വീഡിയോസിലോട്ട് പോകാം. അതുകൂടാതെ ഡൗൺ പേയ്മെന്റും പറയാം. അപ്പോൾ കൂടുതൽ എൻക്വയറിയും കാര്യങ്ങളും എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അറിയണമെങ്കിൽ വീഡിയോ കാണുന്ന മൂന്ന് നമ്പേഴ്സിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇൻ കേസ് നിങ്ങൾക്ക് location എന്തെങ്കിലും കൺഫ്യൂഷനോ വന്നാൽ ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഡയറക്റ്റ് വാട്സപ്പ് location അയക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻസിലോട്ട് പോകാം. അതേ കണ്ടില്ലേ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങേ അറ്റം വരെയും വൻ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് നമ്മൾ സാധാരണ ബുള്ളറ്റിൽ നിന്നല്ലേ സ്റ്റാർട്ട് ചെയ്യണം. ഇത്തവണ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ. നമുക്ക് ഏറ്റവും ലാസ്റ്റ് സെക്ഷനിലുള്ള വണ്ടിയിൽ നിന്ന് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സാധാരണ നമ്മൾ ബുള്ളറ്റിൽ നിന്നല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ സി ടി ഹൺഡ്രഡിൽ നിന്നാണ്, വെറൈറ്റി ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ഒരു സെയിൽസ് സ്റ്റാഫാണ് നമുക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരുന്നത്. നമ്മുടെ സ്റ്റാഫ് വന്നിട്ടുണ്ട്, മുനാസ് എന്നാണ് പേര്. അപ്പോൾ പുള്ളിക്കാരൻ നമുക്ക് ഇവിടെ വണ്ടിയുടെ ഓഫർ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
നമുക്ക് ഇവിടുന്ന് എടുക്കുന്ന എല്ലാ വണ്ടികൾക്കും full tank petrol, ആറ് മാസം എഞ്ചിൻ വാറന്റി ഉണ്ടാവും.
Full tank petrol free.
പിന്നെ ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടുള്ളതായിരിക്കും. എഞ്ചിൻ ഓയിൽ മാറിയിട്ടുള്ളതായിരിക്കും.
ഓക്കെ
പിന്നെ പേര് മാറല് കാര്യങ്ങൾ റെഡി ക്യാഷ് ആണെങ്കിൽ അത് നമ്മനെ ചെയ്ത് കൊടുക്കും. അഥവാ ലോൺ ആണെങ്കിൽ അത് ഫിനാൻസുകാരാണ് ചെയ്യുക.
ഓക്കെ
പിന്നെ രണ്ട് ഹെൽമെറ്റ്.
രണ്ട് ഹെൽമെറ്റ് ഫ്രീ. ഓ, അത് നല്ല കാര്യം തന്നെ. അപ്പം നമുക്ക് നേരെ വണ്ടി കളക്ഷനിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം സി ടി ഹൺഡ്രഡിൽ നിന്ന് തുടങ്ങണം അല്ലെങ്കിൽ എക്സ്പൾസിൽ നിന്ന് തുടങ്ങണം?
സി മൈലേജ് സെക്ഷനിൽ തുടങ്ങാം.
ഓക്കെ, ഇത് ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന മോഡലാണ്. കാരണം ഇപ്പോൾ ഡെലിവറി ജോബ്സ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ല മൈലേജ്, എഴുപതിന് മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയും കൂടിയാണ്. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം.
ഈ സി ടി ഹൺഡ്രഡ് ഒക്കെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സിംഗിൾ ഓണർ വണ്ടികൾ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ വണ്ടി.
ലോ കിലോമീറ്റർ, പതിനേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ ഉണ്ട് ഇതിൽ.
പതിനേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടികൾ. ഓക്കെ,
ഇതൊക്കെ പിന്നെ പറഞ്ഞത് പ്ലാറ്റിന പ്ലാറ്റിന രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി തന്നെ.
പ്ലാറ്റിന പത്തൊമ്പത് വണ്ടി.
ഇതും ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടികൾ.
ഓക്കെ,
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അമ്പത് രൂപ മുതലാണ് സി ടി ഹൺഡ്രഡിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്.
അതെ,
പിന്നെ ഡൗൺ പേയ്മെൻറ്റ് നോക്കിയാൽ
ഇതൊക്കെ ഒരു പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
അത് നമുക്ക് ഇറക്കി കൊണ്ടുപോകാം. അപ്പോൾ പതിനയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ സി ടി ഹൺഡ്രഡ് പ്ലാറ്റിന അങ്ങനെ വണ്ടികൾ ഇറക്കി കൊണ്ടുപോകാം.
പ്ലാറ്റിന ഇറക്കി കൊണ്ടുപോകാം.
അപ്പോൾ അത് നല്ല കാര്യം തന്നെയാണ്, പതിനയ്യായിരം രൂപ ലോ ഡൗൺ പേയ്മെൻറ്റിൽ. പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്നത് H F deluxe,
H F deluxe, ഹീറോയുടെ H F deluxe.
രണ്ട് കളർ ഷെയ്ഡിൽ, ഒന്ന് റെഡും ഉണ്ട്, പിന്നെ ഒന്ന് ബ്ലൂ. ബ്ലൂ എന്ത് കളറാണ്? ബ്ലൂ.
ബ്ലൂ ബ്ലൂ അല്ല, വൈലറ്റ് കളർ.
ആ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കാം.
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡലിലോട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ,
ഇത് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അമ്പത്തഞ്ച് രൂപ.
അമ്പത്തഞ്ച് രൂപ ഉള്ളൂ.
ആ ഇതിനൊക്കെ ഒരു ഇരുപത് രൂപ.
അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് ഇരുപത് രൂപ. അപ്പോൾ നമ്മളെല്ലാം വണ്ടികളുടെയും ഡൗൺ പേയ്മെൻറ്റ് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചിലവർ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട് ആ മോഡലിന് എത്ര ഡൗൺ പേയ്മെൻറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിൻ്റെയും ഡൗൺ പേയ്മെൻറ്റ് പറഞ്ഞു പോകുന്നത്. അടുത്തത് നമ്മുടെ ഇതെന്താണ്?
S P Shine, Honda S P Shine one twenty five C C വരുന്ന വണ്ടി.
S P Shine. Okay, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ? One twenty five C C.
ഇതൊക്കെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടികൾ.
ഓക്കെ,
ഇതൊക്കെ അറുപത്തേഴ് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തിയേഴ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഡൗൺ പേയ്മെൻറ്റ്.
സ്റ്റാർട്ടിങ് വരുന്നത്. ആ ഡിസ്ക് ഉള്ളതുണ്ട്, എല്ലാം ഡിസ്ക് ഉള്ള വണ്ടികൾ തന്നെ.
ഓക്കെ, അപ്പോൾ അതനുസരിച്ച് എല്ലാം ഡിസ്കുള്ള വണ്ടികൾ.
നോൺ ഡിസ്കും ഉണ്ട്.
അപ്പോൾ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഏകദേശം എത്ര വരും?
ആ ഒരെണ്ണം ഡിസ്ക് ഇല്ലാത്ത വണ്ടികൾ. ഇതിനൊക്കെ ഇരുപത് രൂപ തന്നെ ഡൗൺ പേയ്മെന്റ് മതിയോ?
ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ്. ഇത് മാത്രം ഡിസ്ക് ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം ഡിസ്കുള്ളതാണ്.
ഡിസ്ക് ഇല്ലാത്ത ഡിസ്ക് ഉള്ള വരുന്നത്.
അപ്പോൾ ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ നമുക്ക് ഈ ഒരു ഷൈൻ സ്വന്തമാക്കാം.
ആ
പിന്നെ അടുത്തത് നമ്മുടെ ഗ്ലാമറാണ്.
ഗ്ലാമർ ഗ്ലാമർ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയും രണ്ടായിരത്തി ഇരുപത് വണ്ടിയും.
രണ്ടായിരത്തി ഇരുപത്, പത്തൊമ്പത് മുതൽ ഇരുപത് ഇരുപത് സ്റ്റോക്ക്.
ഇരുപത് ആകെ രണ്ട് വണ്ടിയുള്ളൂ ഇപ്പൊ സ്റ്റോക്ക്. ആ ഇതിന്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അറുപത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇതിൻ്റെ അറുപത്തെട്ട് രൂപ മുതൽ. ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ ഈ വണ്ടി എടുത്താൽ എനിക്ക് full tank petrol free,
Full tank petrol, helmet, ആറ് മാസം എഞ്ചിൻ വാറണ്ടി.
രണ്ട് ഹെൽമെറ്റ് കിട്ടും, ആറ് മാസം എഞ്ചിൻ വാറണ്ടി, പിന്നെ ഫ്രീ നെയിം ട്രാൻസ്ഫർ.
അതെ.
അതിപ്പോൾ ഏത് വണ്ടി എടുത്താലും.
ആ ഇപ്പൊ ലോൺ ആണെങ്കിൽ അത് ഫിനാൻസറിലേക്കും ചെയ്യുക, റെഡിക്കേഷൻ ആണെങ്കിൽ അത് നമ്മൾ തന്നെ ചെയ്തു തരും.
ഓക്കെ, നമ്മൾ തന്നെ ചെയ്യും. ഓക്കെ, പിന്നെ അടുത്തത് നമ്മുടെ Passion Pro.
Passion Pro
Passion Pro ഒരുപാടുണ്ട്, ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന ഒരു മോഡലും കൂടിയാണ് പാഷൻ പ്രോ. കാരണം അധികം ഷോപ്പിൽ ഒന്നുമില്ല ഈ പാഷൻ പ്രോയുടെ ആ collections.
Passion
നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ്
Passion Pro രണ്ടായിരത്തി പതിനാല് മോഡൽ തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വരെയുള്ള വണ്ടികളുണ്ട്.
രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് ലാസ്റ്റ് വരെ.
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വരെയുള്ള വണ്ടികളുണ്ട്.
ആ ഇതിൻ്റെ ഡീറ്റെയിൽ
ഇതിന്റെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് നാല്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
നാൽപ്പതിനായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്
അപ്പോൾ ഇതിന് ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും?
ഇതിലേക്ക് ഒരു ഇരുപത് രൂപ ഉണ്ടെങ്കിൽ.
ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് വരുള്ളൂ.
ആ അതെ,
പിന്നെ ഈ സിബിൽ സ്കോർ അനുസരിച്ച് ചിലവർക്ക് കുറയാനും കൂടാനും ചാൻസ് ഉണ്ടാവില്ലേ?
വ്യത്യാസം വരും.
ഇപ്പം ഈ ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് പറയുമ്പോൾ ഇപ്പോൾ ചിലവർക്ക് നല്ല സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പതിനയ്യായിരം രൂപ ആ റേഞ്ചിലും കിട്ടാറില്ലേ?
ആ അതെ അതെ, അതും കയറിപ്പോവും. ആ പിന്നെ രണ്ട് തരം ഫിനാൻസിനുള്ളത് നമ്മളെ.
ഓക്കെ, അപ്പോൾ ആ ഏതൊക്കെ
ഇപ്പൊ ഇരുപത് രൂപ കിടക്കണമെങ്കിൽ വൺ വർക്കിംഗ് ഡേ, ഒരു ദിവസം പിടിക്കും ലോൺ പാസ്സാവാൻ.
ഒരു ദിവസം പിടിക്കും
ഇപ്പൊ കുറച്ചുകൂടി കൂട്ടി ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ കിടക്കണമെങ്കിൽ സ്പോട്ട് ലോൺ ചെയ്യാം.
സ്പോട്ട് ലോൺ ചെയ്യാൻ പറ്റും. അതായത് കുറച്ച് എമൗണ്ട് കൂടുതൽ അടച്ചാൽ കയ്യോടെ കൊണ്ടുപോകാം.
അരമണിക്കൂർ കൊണ്ട് വണ്ടി കൊണ്ടുപോവാം, നമുക്ക് വണ്ടി കയ്യോടെ കൊണ്ടുപോവാം.
അപ്പോൾ അതെ, നമ്മളടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ എക്സ്പൾസിലാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു കളറും കൂടി ഉണ്ടായിരുന്നല്ലോ, റെഡ്.
എക്സ്പൾസ് റെഡ്.
അത് പോയാ?
ആ ഇപ്പൊ
ഓക്കെ, ഇപ്പോൾ രണ്ട് ബ്ലാക്കും ഒരു വൈറ്റും.
അപ്പോൾ നമുക്ക് ബ്ലാക്കിൽ നിന്ന് തുടങ്ങാം.
തുടങ്ങാം. രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡല്,
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ്. ഈ ഒരു മോഡൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത് ലാസ്റ്റ്.
രണ്ടായിരത്തി ഇരുപത്, ഇത് അത് ഇരുപത് ലാസ്റ്റ്.
ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ് വരുന്നത്?
ഇത് ഒന്ന് പതിനഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ ഒരു ലക്ഷത്തി പതിനയ്യായിരമാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്
അപ്പോൾ ഇത് അത്യാവശ്യം ഒരു ഹിമാലയൻ്റെ ഒപ്പോണൻ്റ് ആണെന്ന് പറയാൻ പറ്റും. കാരണം ഇത് നമുക്ക് ഓഫ് റോഡും പിന്നെ ഹൈവേയും ഏത് റോഡാണെങ്കിലും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പെർഫോമൻസ് ഉള്ള ഒരു വണ്ടിയാണ്.
ഒരു കുഞ്ഞു ഓഫ് റോഡായാലും ഓൺ റോഡായാലും ഓക്കെയാണ്
അപ്പോൾ ഈ ഒരു കളറിലാണ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി ഉള്ളത്. അത്യാവശ്യം നല്ല മാസ് വണ്ടി തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും?
സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിലൊക്കെ ഒരു മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറങ്ങിയുണ്ടോ?
മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുവരാം.
ഇറങ്ങിയുണ്ടോ?
അപ്പം നേരത്തെ പറഞ്ഞ രണ്ട് ഹെൽമെറ്റും പെട്രോളും എല്ലാം ഫ്രീ.
ഫ്രീ.
ഓക്കെ, ഇനി നമ്മൾ അടുത്ത് നോക്കുന്ന കളക്ഷൻ ഏതാണ്? അത് സ്കൂട്ടർ വേണോ അല്ലെങ്കിൽ ബൈക്ക് നോക്കണം? അടുത്ത്
അടുത്തത് ഇത് തന്നെ നോക്കാം,
അടുത്ത നമുക്ക് ഒരു കാര്യം ചെയ്യാം, ആ സ്കൂട്ടറിൽ നിന്ന് അങ്ങോട്ട് ചെയ്ത് തീർക്കാം. അപ്പം നമുക്ക് ഇവിടെ നോക്കാം. നമ്മൾ അടുത്തത് നോക്കുന്നത് ടി വി എസിൻ്റെ ജൂപ്പിറ്റർ ആണ്.
ജൂപ്പിറ്റർ. ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനഞ്ച് മോഡലോട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വരെയുള്ള മോഡലുകൾ സ്റ്റോക്ക് ഉണ്ട് ഇപ്പൊ.
ആ നാലും നാല് കളർ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് സെപ്പറേറ്റ് നമുക്ക് ചെയ്യിക്കേണ്ട കാര്യമില്ല.
ഇത് ഗാർഡ് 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 ഒക്കെ നമ്മ ഇതൊക്കെ നമ്മ വെച്ച ഗാർഡുകൾ ഇതൊക്കെ എല്ലാ വണ്ടികൾക്കും നമ്മ ഗാർഡ് ഇപ്പൊ വെച്ചത്.
ഇതെന്താണ് പറയുന്നത് ഈ ഒരു സംഭവത്തിന് ഗാർഡ് സെപ്പറേറ്റ് നമുക്ക് ചെയ്യിക്കേണ്ട ഇത്. ആ ഓക്കെ. സാധാരണ ഇപ്പം ഞാൻ ഒരു പുതിയൊരു വണ്ടി എടുത്ത ടൈമിൽ എനിക്ക് ഗാർഡ് ഉണ്ടായില്ല. അപ്പോൾ സെപ്പറേറ്റ് ഗാർഡ് വെക്കാൻ എന്തോ രണ്ടായിരത്തി സംതിങ് അവർ പറഞ്ഞിട്ടുണ്ടായി, പിന്നെ വെപ്പിച്ചില്ല. പക്ഷെ ഇത് ഇതിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്രയും പൈസ ലാഭമല്ലേ.
ആ അത് ഇപ്പൊ എല്ലാ വണ്ടിയിലും ഗാർഡില്ലാത്ത വണ്ടികൾക്കൊക്കെ നമ്മ എല്ലാ വണ്ടിയിലും ഗാർഡ് വെച്ചിട്ടുണ്ട്.
എല്ലാ വണ്ടിയിലും ഗാർഡ്, ആ എല്ലാ വണ്ടികൾക്കും ഗാർഡ് ഉണ്ടാവും.
എല്ലാ വണ്ടിക്കും ഗാർഡ് വെച്ചിട്ടുണ്ട്.
അപ്പം ആ അതേ വിഗോല് വരെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ എങ്ങനെയായിരുന്നു?
ഇത് സ്റ്റാർട്ടിങ് വരുന്നത് നാല്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
നാൽപ്പത്തഞ്ച് രൂപ. ആ നാൽപ്പത്തഞ്ച് രൂപ മുതലുള്ളൂ സ്റ്റാർട്ടിങ് ജൂപ്പിറ്റർ.
സ്റ്റാർട്ടിങ് ആ
അത് കുറച്ചും കൂടി അഫോർഡബിൾ ആണ്. നല്ല കാരണം ചില
രണ്ടായിരത്തി പതിനഞ്ച് മോഡലോട്ട് ഉള്ളത്
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മുതൽ നാൽപ്പത് രൂപ സ്റ്റാർട്ടിങ്. പിന്നെ ഇതിൻ്റെ ഡൗൺ പേയ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരു ഇരുപത് രൂപയൊക്കെ തന്നെ
ഇരുപത് രൂപ തന്നെ. അല്ല ഗിയർലെസ് എല്ലാ വണ്ടികൾക്കും ഒരു ഇരുപത് രൂപ തന്നെ ഡൗൺ പേയ്മെന്റ്.
ഡൗൺ പേയ്മെന്റ് വരുള്ളൂ.
ഒരു
അടുത്തൊരു നമ്മുടെ വിഗ, ടി വി എസ് വിഗ
വിഗോ രണ്ടായിരത്തി ഇരുപത് വണ്ടി ആ അറുപത്തിരണ്ട് രൂപ വരുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത് അറുപത്തിരണ്ട് രൂപ ഡൗൺ പേയ്മെന്റ്.
ഇതിനും ആ റേഞ്ച് തന്നെ ഇരുപത് രൂപ തന്നെ.
ആ ഇരുപത് രൂപ ആ റേഞ്ച്. അടുത്തത് എൻഡോർക്കിൻ്റെ കളക്ഷൻസ് ആണ്.
എൻടോർക്ക് ഉണ്ട്. എൻടോർക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് വരെയുള്ള വണ്ടികളുണ്ട്.
ഇരുപത് ലാസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത് ലാസ്റ്റ് വരെ അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെയുണ്ട് എൻടോർക്ക്.
അതിൽ ഫുൾ ഫിറ്റിങ് കാര്യങ്ങളുണ്ട്, ഗാർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം സിംഗിൾ ഓണർ വണ്ടികൾ
ശരിയാണ്, എല്ലാ വണ്ടികൾക്കും നല്ല ഗാർഡും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി സെപ്പറേറ്റ് നമുക്കത് ചെയ്യിക്കേണ്ട കാര്യമില്ല.
എല്ലാം ഗാർഡൊക്കെ ഫുൾ ഫിറ്റിങ്, ടയർ കാര്യങ്ങൾ എല്ലാ ഭാഗം കൊണ്ടും ഓക്കെ.
അപ്പൊ ഇതിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് അറുപത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തെട്ട് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ഇത് ഡൗൺ പേയ്മെന്റ് ഇരുപത് രൂപ ആ റേഞ്ചൊക്കെ തന്നെ.
ഇരുപത് രൂപ തന്നെ.
പിന്നെ അടുത്തത് നമ്മുടെ മെസ്ട്രോ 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 ഹീറോ മെസ്ട്രോടാ.
മാസ്ട്രോ
പിന്നെ ഡീറ്റെയിൽ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡല്,
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ്
അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപ. ഇപ്പോൾ ഡൗൺ പേയ്മെന്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്.
ആ
അടുത്ത് നോക്കുന്നത് പ്ലഷർ. അടുത്ത് വരുന്നത് പ്ലഷർ.
പ്ലഷർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡല്, ഇതൊക്കെ ഒരു അമ്പത്തെട്ട് രൂപ വരുന്നുണ്ട്.
ആ രണ്ടായിരത്തി പക്ഷെ ഇത് കാണുമ്പോൾ അത് പുതിയ വണ്ടി പോലെ തന്നെയുള്ള നല്ല ഷോറൂം ലുക്കിൽ തന്നെ, ഒരു ഒരു ഷോറൂമിൽ നിന്ന് എടുക്കുമ്പോൾ അതേ ലുക്കിൽ തന്നെയാണ് ഈ വണ്ടി വരുന്നത്.
പതിനെട്ട് പത്തൊമ്പത്.
നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ.
അതെ ആ
ഇത് കണ്ടിട്ട് അധികം കിലോമീറ്റർ ഓടിയിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം കണ്ടോ, ടയറൊക്കെ പുതിയ ടയേഴ്സാണ്, പുത്തൻ ടയേഴ്സ്.
ഇരുപത്തെട്ടായിരം ജസ്റ്റ് റൺ ചെയ്തിട്ടുള്ളൂ. ടയറൊക്കെ പുത്തൻ, ഗാർഡ് കാര്യങ്ങൾ.
അപ്പൊ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
അമ്പത്തെട്ട് രൂപ.
അമ്പത്തെട്ട് രൂപ. ഈ ഡൗൺ പേയ്മെന്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്.
അതെ.
അടുത്തത് വരുന്നത് ആക്സസ് ആണ്.
ആക്സസ്
ആക്സസ് രണ്ട് മോഡലും ആക്സസ് ആണ്. വൈറ്റ് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയും.
ആക്സസ് രണ്ടായിരത്തി പതിനെട്ട് മോഡലോട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ അറുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇത് അറുപത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഡൗൺ പേയ്മെന്റ് ഒരു ഇരുപത് രൂപ മോഡൽ.
ഇരുപത് രൂപ തന്നെ ഉണ്ടെങ്കിൽ ഇറങ്ങിയുണ്ടോ?
പിന്നെ അടുത്തത് സ്കൂട്ടേഴ്സിൽ എൻ്റെ ഒരു ഫേവറേറ്റ് വണ്ടിയാണ് ഡിയോ.
ഡിയോ
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞാൻ പുറത്തൊരു ഈ റെപ്സോൾ ഇതേപോലത്തെ രണ്ട് മോഡൽ ഇരിക്കണ്ടേ, അത് കാണുന്നില്ലല്ലോ ഇവിടെ.
ആ ബി എസ് സിക്സ് വണ്ടി രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ട് സെയിലായിട്ടുണ്ട് ഇപ്പൊ.
അത് രണ്ടും സെയിലായി പോയി. അയ്യോ. ഓക്കെ, ഇതേ നമുക്ക് ഡിയോയില് അത്യാവശ്യം നല്ല കളർ ഷെയ്ഡ്, എല്ലാ കളർ ഷെയ്ഡ് ഗോൾഡ് ഉൾപ്പെടെ എല്ലാം അത്യാവശ്യം നല്ല കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്.
കളക്ട്
പിന്നെ എല്ലാ സ്കൂട്ടറിലും ഈ സെപ്പറേറ്റ് ഗാർഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ,
ആ ഗാർഡ് ഫുൾ ഫിറ്റിങ് ഗാർഡൊക്കെ ഇതൊക്കെ നമ്മളൊക്കെ
എല്ലാത്തിലും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ഡിയോയുടെ പ്രൈസ് വരുന്നത്?
ഡിയോ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡലോട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് വരുന്നത് അറുപത്തഞ്ച് രൂപ ആ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഡൗൺ പേ സ്റ്റാർട്ടിങ് അറുപത്തയ്യായിരം രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഒരു ഇരുപത് രൂപ ആ റേഞ്ചൊക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നമുക്ക് വണ്ടി കൈ കൊണ്ടുപോകാം.
വണ്ടി ഇറങ്ങിയുണ്ടോ?
ഓക്കെ, അടുത്തത് നമ്മുടെ ഏവിയേറ്റർ ആണ്.
honda ഏവിയേറ്റർ
ഏവിയേറ്റർ ഏവിയേറ്റർ അധികം ഷോപ്പിലൊന്നും ഇല്ല. വണ്ടി ഒരു റെയർ വണ്ടി പോലെ തന്നെയാണ്, എന്നാലും അടിപൊളി വണ്ടിയാണ്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ നോക്കാം.
ഏവിയേറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി,
രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടും പത്തൊമ്പതാണോ?
രണ്ടും പത്തൊമ്പത്, അറുപത്തിയേഴ് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തേഴ് രൂപ സ്റ്റാർട്ടിങ്, ഡൗൺ പേയ്മെന്റ് ഇരുപത്, ആ റേഞ്ച് തന്നെ.
ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കണ്ടോ?
പിന്നെ അടുത്തത് വരുന്നത് ഇത് Grazia one twenty five.
Grazia one twenty five honda.
എല്ലാം ആ ഒരു ബ്ലൂ ഒഴിച്ച് ബാക്കിയെല്ലാം ഒറ്റ കളറാണ്.
അതെ,
ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് അറുപത്തി ആറ് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്താറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് single owner, എല്ലാ വണ്ടി സിംഗിൾ ഓണർ, ലോ കിലോമീറ്റർ വണ്ടികളല്ല.
Okay, single owner, കൂടുതലും സിംഗിൾ ഓണറാണ്. ഓക്കെ, അപ്പോൾ ഇതിന് ഡൗൺ പേയ്മെന്റ് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപ. പിന്നെ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ആർ വൺ ഫൈവിൻ്റെ കളക്ഷൻസ് ആണല്ലേ. ആർ വൺ ഫൈവിൻ്റെ കുറച്ച് അധികം കളക്ഷൻസ് ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ആർ വൺ ഫൈവിൻ്റെ കളക്ഷൻസ് ആണ് വരുന്നത്, കുറച്ചധികം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കാം ആർ വൺ ഫൈവിൻ്റെ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. എങ്ങനെയാണ് ആർ വൺ ഫൈവിൻ്റെ ഡീറ്റെയിൽ വരുന്നത്?
നമ്മളിൽ ആർ വൺ ഫൈവ് സ്റ്റാർട്ടിങ് രണ്ടായിരത്തി ഈ പത്തൊമ്പത് ലാസ്റ്റ് മോഡൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മുതലാണ് R one five starting.
Starting വരുന്നത്
ഓക്കെ,
റേറ്റ് വരണമെങ്കിൽ ഒന്ന് അമ്പത്തെട്ട് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒന്ന് അമ്പത്തെട്ട് മുതലാണ് സ്റ്റാർട്ടിങ്. ഡൗൺ പേയ്മെന്റ്
സ്റ്റാർട്ടിങ് ഇതിനൊക്കെ ഒരു നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കിയുണ്ടോ?
നാൽപ്പത് രൂപ മാത്രം മതി down payment. R one five ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ഞാൻ വേറൊരു ഷോപ്പിലും കണ്ടിട്ടില്ല ആർ വൺ ഫൈവിൻ്റെ.
വെർഷൻ ത്രീ ഉണ്ട്, വെർഷൻ ഫോറും ഉണ്ട്, ഫോറും ഉണ്ട്.
വെർഷൻ ത്രീ ഉണ്ട്, വെർഷൻ ഫോർ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഡൗൺ പേയ്മെന്റ് ജസ്റ്റ് എത്രയായിരുന്നു?
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കിയുണ്ടോ?
നാൽപ്പത് രൂപ. ഇതാണ് വെർഷൻ ഫോർ. വെർഷൻ ത്രീയും അത്ര മോശമൊന്നുമില്ല, നല്ല മാസ് ലുക്കൊക്കെ തന്നെയാണ്. പിന്നെ അടുത്തത് നമ്മുടെ R S bajaj ഇൻ്റെ.
R S two hundred
ഇത് ഇത് പുതിയതൊന്നാണല്ലേ?
ഇപ്പോൾ പുതിയ സ്റ്റോക്കാണ്.
അത്യാവശ്യം സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കാം.
ആ, എക്സ്ട്രാ ഫിറ്റിങ്സ് കുറച്ച് കൂടുതലുണ്ട്.
എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്. അപ്പോൾ പുറമേ നിന്നൊന്നും നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല, എല്ലാ ഫിറ്റിങ്സും ഫ്രീ ആണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ തൊട്ടാണ് ആർ എസ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് അതെ
ആർ എസ് അത്യാവശ്യം നല്ല വണ്ടിയാണ്, ഒരുപാട് പേര് എൻക്വയറിയും ചെയ്യുന്നുണ്ട്.
അതെ.
കാരണം അതിൻ്റെ പവറും പിന്നെ അഫോർഡബിൾ പ്രൈസിലും കൂടിയാണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയാം.
ഈ റേറ്റ് ഒന്ന് നാൽപ്പത് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ടോ?
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മുതലാണ് സ്റ്റാർട്ടിങ്. ഡൗൺ പേയ്മെൻറ്റ് ഒരു മുപ്പത്തഞ്ച് ആ റേഞ്ചൊക്കെ, ഒരു നാൽപ്പത് രൂപ ആ റേഞ്ച്.
സ്റ്റാർട്ടിങ് വരും. അതെ, നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കിയുണ്ടോ?
പിന്നെ ചിലവരുടെ സിബിൽ സ്കോർ അനുസരിച്ചും ചെറിയ വ്യത്യാസം വരും. അപ്പോൾ ചിലവർക്ക് ചിലപ്പോൾ മുപ്പത്തഞ്ചിനും കിട്ടാം, നാൽപ്പതിനും കിട്ടാം അല്ലേ?
അതെ.
ഇതും ആ ഒരു ഇത് ആ ഇതിൻ്റെയും കൂടി പ്രൈസാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അടുത്തത് നമ്മുടെ യുവാക്കളിലെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മുടെ ഡ്യൂക്കിൻ്റെ ഒരു ഒപ്പോണൻ്റ് ആണെന്ന് പറയാമെങ്കിലും അത്ര മോശമല്ലാത്തൊരു വണ്ടിയും കൂടിയാണ് നമ്മുടെ എൻ എസ്.
എൻ എസ്
ഒരുപാട് ഫാൻ ബേസ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിൽ
എൻ എസ് നമ്മളിൽ വൺ സിക്സ്റ്റി ഉണ്ട്, ടു ഹൺഡ്രഡും ഉണ്ട്.
വൺ സിക്സ്റ്റി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നാല് എൻ എസ് ഉണ്ടായില്ല, ഓർമ്മ എന്ത് സെയിൽ ആയിട്ടുണ്ട്.
അവരുടെ സെയിലായിട്ടുണ്ട്. ഇപ്പോൾ ഈ മൂന്ന് വണ്ടി സ്റ്റോക്കുള്ളൂ.
മൂന്ന് വണ്ടി സ്റ്റോക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയായിരുന്നു?
എൺപത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എൺപത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഇൻ കേസ് ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കില്ല?
എന്തെങ്കിലുമൊക്കെ വ്യത്യാസപ്പെട്ട് കൊടുക്കാം.
ഓക്കെ, അതുകൂടാതെ എല്ലാ വണ്ടികൾക്കും ഇവിടെ ഫിക്സഡ് പ്രൈസ് അല്ല, എല്ലാ പ്രൈസും നല്ല രീതിയിൽ നിങ്ങൾ സംസാരിച്ചാൽ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഒരു വണ്ടിയുടെയും പ്രൈസ് ഫിക്സ് അല്ല. നിങ്ങൾ വന്ന് കണ്ടിഷ്ടപ്പെട്ട് നല്ല രീതിയിലൊന്ന് സംസാരിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ അടുത്തത് നമ്മുടെ ലെജൻഡ് കിങ് ടു ട്വൻറ്റി
ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടി,
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടി,
തൊണ്ണൂറ്റാറ് രൂപ റേറ്റ് വരുന്നുണ്ട്.
തൊണ്ണൂറ്റാറ് രൂപ റേറ്റ്. ഇതിൻ്റെ ഇതെങ്ങനെയായിരുന്നു ഡൗൺ പേയ്മെൻറ്റ്?
ഇതിനൊക്കെ മുപ്പത്തഞ്ച് രൂപയാണ്.
മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അത് അടുത്ത ഒരുപാട് പേരുടെ ഫേവറേറ്റ് വണ്ടിയാണ് നമ്മുടെ സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ
സ്പ്ലെൻഡറിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയായിരുന്നു?
സ്പ്ലെൻഡർ രണ്ടായിരത്തി പതിനെട്ട് മോഡലോട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പതിനെട്ട് മോഡൽ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
അറുപത്തി മൂന്ന് രൂപ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്.
അറുപത്തി മൂന്ന് രൂപ ഡൗൺ പേയ്മെൻറ്റ്, ഇരുപത് ആ റേഞ്ചൊക്കെ തന്നെ.
അതെ.
ഇത് ഏത് വണ്ടിയാണ്?
C B Shine honda.
C B Shine. C B Shine. ആ, അപ്പം നമ്മൾ അവിടെ കണ്ടത് S P Shine, ഇത് C B Shine.
ഇത് അവിടെ കണ്ടത് S P Shine, C B Shine.
പിന്നെ പ്രൈസ് ഒന്ന് പറയാം, ഡീറ്റെയിൽ ഒന്ന് പറയാം.
ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഇരുപത്തൊന്ന് വണ്ടിയല്ലേ.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്ന് വണ്ടി. ഓക്കെ, അതിൻ്റെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതൊക്കെ അറുപത്താറ് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഡൗൺ പേയ്മെൻറ്റ്
ഇതിനൊക്കെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപ അങ്ങനെ ഇറങ്ങിണ്ടോ.
ഇരുപത് ഇരുപത്തിരണ്ട്. പിന്നെ അതേ നമ്മുടെ I F C എഫ് സി എങ്ങനെയാണ് വരുന്നത്?
single owner വണ്ടി, എഫ് സി രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പത്തൊമ്പത് വണ്ടി. ഓ, ഒരു ഫാൻസി നമ്പർ പോലെ തന്നെയാണ് മുന്നൂറ്റമ്പത്തൊമ്പത്. കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നതിൻ്റെ?
ഇത് എൺപത്താറ് രൂപ,
എൺപത്താറ് രൂപ ഡൗൺ പേയ്മെൻറ്റ്. അപ്പോൾ ഒരു ഇരുപത്.
ഇരുപത് രൂപ തന്നെ ഉണ്ടെങ്കിൽ ഇറങ്ങിയുണ്ടാവും.
അടുത്തത് നമ്മുടെ യൂണിക്കോൺ എഫ് സി നല്ല മൈലേജ്.
പിന്നെ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി ആയിരിക്കും അത്.
എൻ്റെ വണ്ടി എഫ് സി തന്നെയാണ്, അത്യാവശ്യം നല്ല ഒരു അറുപതിനടുത്ത് മൈലേജ് ഇട്ടുണ്ട്. പിന്നെ അടുത്ത നമ്മുടെ യൂണിക്കോൺ ആണ്.
യൂണിക്കോൺ
യൂണിക്കോൺ ഒരു എക്സിക്യൂട്ടീവ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എത്ര ഇത് മൂന്നെണ്ണമല്ല, അതിലും കൂടുതൽ യൂണിക്കോൺ ഉണ്ട്. എല്ലാം സെയിലായില്ലേ പെട്ടെന്ന് തന്നെ?
ആ വണ്ടി സെയിലായിട്ടുണ്ട്.
യൂണിക്കോണൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് സെയിലാവണ ഒരു മോഡലും കൂടിയാണ്. ഈ എക്സിക്യൂട്ടീവിന് യൂസ് ചെയ്യുക, എന്താണ് നമുക്കതിൻ്റെ എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്.
എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നോർമൽ യൂസിങ്ങിനായാലും എങ്ങനെയായാലും പറ്റുന്ന വണ്ടികളാണ്. ഇപ്പൊ നമ്മളെ ഉള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലോട്ടുള്ള വണ്ടികളാണ്.
പത്തൊമ്പത് മോഡൽ മുതലുള്ള വണ്ടികളാണ്.
ആ എൺപത്തേഴ് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അപ്പം ഇതിൻ്റെ പ്രൈസൊക്കെ എങ്ങനെയായിരുന്നു? എൺപത്തേഴ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്.
പിന്നെ ഇത് Pulsar Pulsar one fifty
Pulsar Pulsar one fifty രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഇത് പത്തൊമ്പത് ലാസ്റ്റ്. ഇത് എ ബി എസ് വരുന്ന മോഡൽ.
പത്തൊമ്പത് ലാസ്റ്റ്. ഇത് എ ബി എസ് വരുന്ന മോഡൽ.
ആ disc brake dual A B S വരും.
ഓക്കെ,
ഇത് ഡിസ്ക് മാത്രം വരുള്ളൂ, എ ബി എസ് ഉണ്ടാവില്ല.
എ ബി എസ് ഉണ്ടാവില്ല. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് എൺപത്തഞ്ച് രൂപ വരുന്നുണ്ട്
എൺപത്തഞ്ച് രൂപ വരുന്നുണ്ട്. ഡൗൺ പേയ്മെൻറ്റ് ഇപ്പോൾ ഒരു ട്വൻറ്റി ആ റേഞ്ച്.
ആ റേഞ്ചിന്.
പിന്നെ അടുത്ത എൻ്റെ ഒരു ഫേവറേറ്റ് സ്കൂട്ടറാണ് നമ്മുടെ ഫസീനോ. ഇതാണ് എൻ്റെ ഒരു ഫേവറേറ്റ്, ഇതാണ് എൻ്റെ ഫേവറേറ്റ് കളറാണിത്.
സീന് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി
രണ്ട് പത്തൊമ്പത് മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്.
പിന്നെ മൂന്നും പത്തൊമ്പത് മോഡൽ തന്നെ, single owner
മൂന്നും പത്തൊമ്പത് മോഡൽ തന്നെ. മൂന്നും single owner, full fitting, guard കാര്യങ്ങൾ എല്ലാം ഉള്ളത്.
എല്ലാം ഉണ്ട്, ലോ കിലോമീറ്റർ.
ലോ കിലോമീറ്റർ വണ്ടികൾ.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
അറുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തഞ്ച് രൂപ. അപ്പോൾ സ്കൂട്ടേഴ്സ് എല്ലാത്തിനും സെപ്പറേറ്റ് ഗാർഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഇത് ഇരുപതിന് ഇരുപത് രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്.
ഡൗൺ പേയ്മെന്റ് വരുന്നത്. കിലോമീറ്റർ ഒക്കെ നോക്കണമെങ്കിൽ ഇരുപത്തൊമ്പത് ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
ഇരുപത്തൊമ്പതായിരം
ഈ വണ്ടിയൊക്കെ ആണെങ്കിൽ ഏഴായിരം ഓടിയിട്ടുള്ളൂ.
ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ, ലോ കിലോമീറ്റർ ഉണ്ട്.
പിന്നെ ഇതിൻ്റെ location ജസ്റ്റ് ഒന്നും കൂടി പറയൂ. നമ്മളിത് എത്ര തവണ location പറഞ്ഞാലും ഇപ്പം വീഡിയോയുടെ തുടക്കം location വെച്ചാൽ ഒരുപാട് പേര് ചോദിക്കും location എവിടെയുണ്ട്. ജസ്റ്റ് ഒന്ന് പറയൂ location.
Thrissur ജില്ലയിൽ kaippamangalam moonupedikha, H P petrol pump.
ഇപ്പം Petrol പമ്പിൻ്റെ അടുത്തായിട്ട്.
അതെ,
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയവും കാര്യങ്ങളും വന്ന വീഡിയോ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾ location അയച്ചു കൊടുക്കൂലേ?
കോണ്ടാക്ട് ചെയ്താൽ കറക്റ്റ് location കിട്ടുന്നതായിരിക്കും.
ഓക്കെ. അപ്പോൾ അതേ നമ്മുടെ ആർ വൺ ഫൈവ് നിരന്നിരിക്കുന്നതിന് അടുത്ത് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ബുള്ളറ്റിൻ്റെ കളക്ഷൻസിലോട്ടാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് ആ ഷോറൂമിൻ്റെ പുറമേയുള്ള വിഷ്വൽ ജസ്റ്റ് ഒന്ന് കാണിക്കാല്ലേ. ഇതാണ് നമ്മുടെ ഷോറൂമിൻ്റെ പുറമേയുള്ള വിഷ്വൽ. അപ്പോൾ ഷോറൂമിൽ നമ്മൾ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും ഷോറൂം ചെറുതായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ ഷോറൂമിൻ്റെ അകത്ത് കയറുമ്പോഴായിരിക്കും ഷോറൂമിൻ്റെ ആ ഒരു വലുപ്പം എത്രത്തോളം എന്ന് നമുക്കറിയാൻ പറ്റുന്നത്.
എവിടെ തരണേ?
കണ്ടില്ലേ, എൻ്റെ പൊന്നു അങ്ങേ അറ്റം വരെയും വണ്ടികളുടെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ബുള്ളറ്റിന്റെ പ്രൈസ് പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ എൻടോർക്ക് സോറി എൻഡോർക്കല്ല നമ്മുടെ ഡൊമിനോറിന്റെ കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ നമ്മൾ ഡൊമിനോറിന്റെ കളക്ഷനിലെത്തി. അതിന് മുമ്പായിട്ട് ഇത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടിയാണ് എം ടി. എൻ്റെ ഡ്രീം ബൈക്കാണ്. എനിക്ക് ഇതുവരെയും വണ്ടി എടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് സാധിക്കട്ടെ അല്ലേ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം.
സാധാരണ
അല്ല, മൂന്ന് എം ടി ഉണ്ടല്ലോ,
മൂന്ന് വണ്ടി ഉണ്ടായിരുന്നു. ഒരെണ്ണം ഇന്നലെ പോയി, ഇന്നലെ സെയിൽ ആയിട്ടുണ്ട്.
ഒരെണ്ണം ഇന്നലെ പോയി.
ആ
എം ടി എൻ്റെ ഫേവറേറ്റ് വണ്ടി, ഇതുവരെ എടുക്കാൻ സാധിച്ചിട്ടില്ല. ദൈവം അനുഗ്രഹിച്ചെടുക്കാൻ പറ്റട്ടെ. അപ്പോൾ അടുത്തത് നമ്മുടെ നമ്മുടെ duke ത്രീ നയൻറ്റിയുടെ ഒരു ഒപ്പോണന്റ് ആണെന്ന് പറയാൻ പറ്റൂലേ നമുക്കിതിന്.
ഡൊമിനർ ഫോർ ഹൺഡ്രഡ്, അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. ഫോർ ഹൺഡ്രഡ് സി സി വരുന്നത് Dominar രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പതിനെട്ടും പത്തൊമ്പതും.
Four hundred C C Dominar, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടി. ഇപ്പോൾ
ഇതൊക്കെ റേറ്റ് വരുന്നത് ഒന്ന് അറുപത്തഞ്ച് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒന്നേ അറുപത്തഞ്ച് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സിംഗിൾ ഓണർ വണ്ടികൾ രണ്ടും.
രണ്ടും സിംഗിൾ ഓണറാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മ ഈ വണ്ടി നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ ഒരു നമുക്കിത് എല്ലാ പർപ്പസിനും യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഓഫ് റോഡിങ് ആയാലും ഹൈവേ ട്രിപ്പ് ഏത് പർപ്പസിനും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, യൂട്യൂബറാണ്, ഈ ട്രാവലൊക്കെ ചെയ്യുന്ന വ്ളോഗാണ്.
യൂസ് ചെയ്യാൻ പറ്റും.
അതിൽ കൂടുതൽ അവൻ യൂസ് ചെയ്യാറുള്ളത് ഡൊമിനോറാണ്. കാരണം എല്ലാം അതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം അടിപൊളിയാണ്. എല്ലാം എത്ര ദൂരം വന്നാലും ഒരു കംപ്ലൈൻറ്റും വരാതെ നല്ല രീതിയിലുള്ള എല്ലായിടത്തും ഒരേപോലെ കയറ്റി കൊണ്ടുപോകുന്ന ഒരു വണ്ടിയാണ് ഡൊമിനോർ. അടുത്തത് നമ്മുടെ ഫേവറേറ്റ് വണ്ടിയിലോട്ട് വന്നിട്ടുണ്ട് M T M T one five.
M T one five
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി ഇരുപത് വണ്ടി. ഇത് വണ്ടി
രണ്ടായിരത്തി ഇരുപത് വണ്ടി. പ്രൈസൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ഒന്ന് എഴുപത്തിരണ്ട് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒന്ന് എഴുപത്തിരണ്ട് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് കിലോമീറ്റർ ഒക്കെ നോക്കണ ഒരു ഇരുപത്തിരണ്ടായിരം ആ റേഞ്ച് ഓടിയിട്ടുണ്ടാവും.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് ഒരു
ഇതിനൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറങ്ങിയിട്ടുണ്ടോ?
മുപ്പത് മുപ്പത്തഞ്ചുണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുവരാം.
ഉണ്ടോ?
ഒരു മുപ്പത് മുപ്പത്തഞ്ച് റെഡിയാക്കിയിട്ട് ഒരു എം ടി ഒന്ന്
ഇതൊക്കെ ടയറൊക്കെ രണ്ട് ടയറും പുത്തൻ ടയറാ. ബാക്കും ഫ്രണ്ടും അതിന്റെ അതേ ഫ്രണ്ട് ടയറൊക്കെ പുത്തൻ നമ്മൾ മാറ്റിയിട്ട് ടയറാണ്.
രണ്ടും പുത്തൻ തയ്യാറാണ്. പിന്നെ ഇത് നമ്മുടെ എഫ് സിനെ പോലെ തന്നെ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടല്ലേ?
മൈലേജ് ഉണ്ടാവും, മൈലേജ് കിട്ടുന്നുണ്ട്.
അമ്പത്തഞ്ച് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടുന്ന, കാരണം നല്ല സ്പോർട്ടി വണ്ടിയും കൂടിയാണ്, നല്ല മൈലേജും അതൊക്കെ എല്ലാം കൂടി വരുന്ന വണ്ടികൾ കുറവായിരിക്കും. പക്ഷെ എം ടി അതുകൊണ്ട് നല്ല രീതിയിൽ സെയിലുള്ളൊരു വണ്ടിയും കൂടിയാണ്. പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ബുള്ളറ്റിന്റെ കളക്ഷൻസിലാണ്, Classic three fifty.
Bullet classic three fifty.
അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ
ഇതൊക്കെ ഇതൊക്കെ രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പതിനാറ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്
അതിന് മുമ്പ് ഇപ്പൊ ഞാൻ ഈ ഒരു വണ്ടി എടുത്താൽ എനിക്ക് full tank petrol free, അതുകൂടാതെ രണ്ട് ഹെൽമെറ്റ് ഫ്രീ, പിന്നെ ആർ സി ബുക്കിലെ നെയിം ട്രാൻസ്ഫർ ഫ്രീ, പിന്നെ ആറ് മാസം എൻജിൻ വാറന്റിയും ഫ്രീ,
petrol free, രണ്ട് ഹെൽമെറ്റ് ഫ്രീ, ഫ്രീ, എഞ്ചിന്. ആ ഇനി എടുത്തിട്ട് അടുത്ത മൂവായിരത്തിൽ ഓയിൽ മാത്രം ചേഞ്ച് ചെയ്താൽ മതി.
ഓയിൽ മാത്രം ചേഞ്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ബുള്ളറ്റിന്റെ കളക്ഷൻ നോക്കാം.
ബുള്ളറ്റ് രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡലോട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പതിനാറ് ലാസ്റ്റ് മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് വരുന്നത് ഇത് ഒന്ന് മുപ്പത്തെട്ട് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് റേറ്റ്.
ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്? ഒന്ന് മുപ്പത്തെട്ട്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഗ്യാപ്പ് ഉണ്ടായില്ലല്ലോ, ഫുള്ള് ബുള്ളറ്റ് ആയിരുന്നല്ലേ, എല്ലാം സെയിലായി.
ആ ഇവിടെ ഒരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു, ക്ലാസിക് ഉണ്ടായിരുന്നു, ബ്ലാക്ക്, അത് സെയിലായിട്ടുണ്ട്.
ഒരു ഒരു മൂന്ന് മോഡലെങ്ങാണ്ടുണ്ടായി, അതൊക്കെ സെയിലായി.
ഒരു ഗൺമെറ്റലും ഒരു ബ്ലാക്കും.
എൻ്റെ പൊന്നോ, പെട്ടെന്നാണ് നല്ല രീതിയിൽ സെയിൽ വരുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ ബുള്ളറ്റിന്റെ കളക്ഷൻ, ഇതും ക്ലാസിക് ആണല്ലേ? ക്ലാസിക് അതേ സെയിം പ്രൈസ് ഒക്കെ തന്നെ.
ക്ലാസിക് തന്നെ സെയിം സെയിം. ആ ഇതൊക്കെ പത്തൊമ്പത് എ ബി എസ് വരുന്ന മോഡൽ.
അപ്പൊ എത്രയായിരുന്നു എ ബി സി വരുന്നത്?
ആ ഡിസ്ക് ബ്രേക്ക് A B S.
അപ്പൊ ഇത് എങ്ങനെയാണ് പ്രൈസ്? അല്ല, ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് എത്രയായിരുന്നു ബുള്ളറ്റിന്?
ബുള്ളറ്റിനൊക്കെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപ ഇറക്കിയിട്ടുണ്ടോ.
ഇരുപത് ഇരുപത്തഞ്ച് ഉണ്ടെങ്കിൽ ബുള്ളറ്റ് നമുക്ക് ഇറക്കാം. പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്നത് സ്റ്റാൻഡേർഡിന്റെ കളക്ഷൻസ് ആണ്. സ്റ്റാൻഡേർഡ് കുറച്ചധികം ഉണ്ട് കളക്ഷൻസ്. ഇത് ഫുൾ ബ്ലാക്കും ഉണ്ട്. പിന്നെ മറ്റേ ഇതിനെന്താ പറയണ ഈ ഒരു കളറിന്? ഗോൾഡൻ
ഇത് സാധാ original standard Standard
original standard. Okay, അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയോ?
സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലോട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് ഡീറ്റെയിലും കാര്യങ്ങളും?
തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
തൊണ്ണൂറ്റെട്ട് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ അതുകൂടാതെ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഒരു
സിംഗിൾ ഓണർ വണ്ടി ഇരുപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ.
ഇരുപത്. ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ ഇതേ ഒരുപാട് കളക്ഷൻസ് തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ എല്ലാ മോഡലിന്റെയും പ്രൈസ് പറയാൻ നിന്നാൽ നമുക്ക് വീഡിയോ തീരില്ല. അപ്പോൾ അതാണ് നിങ്ങളോട് സ്റ്റാർട്ടിങ് പ്രൈസ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ആ വീഡിയോ കാണുന്ന മൂന്ന് നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, ഡീറ്റെയിൽസ് ചോദിക്കാം. അപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്നും കൂടി പറയാം. തൃശ്ശൂർ kaippamangalam മൂന്ന് പീടികക്കടുത്ത് എച്ച് പി പെട്രോൾ പമ്പിൻ്റെ അവിടെ ഒരു വഴിയുണ്ട്. അതിലെ കൂടി സ്ട്രെയിറ്റ് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു Priyadarshiniയുടെ തന്നെ ഒരു സർവീസ് സെന്റർ ഉണ്ട്, അത് കാണാം. അല്ലെങ്കിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പ് ലൊക്കേഷൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇവിടെ എത്തി വണ്ടികൾ നോക്കാം. ഇവിടെ വണ്ടികൾ കണ്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നിങ്ങൾക്ക് നേരെ വണ്ടി പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഏത് വണ്ടി എടുത്താലും അതിൻ്റെ ഓഫർ എന്താണെന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ ഈ വണ്ടി ഏത് വണ്ടി ആയിക്കോട്ടെ, അതിപ്പോൾ ചെറിയ വണ്ടിയാണെങ്കിലും വലിയ വണ്ടിയാണെങ്കിലും നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ഉണ്ട്. അത് കൂടാതെ രണ്ട് ഹെൽമെറ്റ്, എനിക്ക് മാത്രമല്ല പുറകിലുള്ള ആൾക്കും നമുക്ക് രണ്ട് ഹെൽമെറ്റ് ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പോൾ പുതിയ ഷോപ്പിൽ നിന്നൊക്കെ ആണെങ്കിൽ വണ്ടി എടുക്കണമെങ്കിൽ ഈ രണ്ട് ഹെൽമെറ്റ് കിട്ടുമല്ലോ, ഒരു ഹെൽമെറ്റ് കിട്ടും. അത് പകുതി പോയ ഹെൽമെറ്റൊക്കെ ആയിരിക്കും, അത് നമുക്ക് പിന്നീട് യൂസ് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഹെൽമെറ്റൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെ രണ്ടും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ള ഹെൽമെറ്റ് തന്നെ നമുക്ക് രണ്ടെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും. അതുകൂടാതെ ഫുൾ ടാങ്ക് പെട്രോള്, എഞ്ചിന് ആറ് മാസം വാരണ്ടി കിട്ടും. പിന്നെ അതുകൂടാതെ നമ്മുടെ ആർ സിയിൽ നെയിം ട്രാൻസ്ഫർ, ഒട്ടുമിക്ക ഷോപ്പിലും നമ്മൾ തന്നെ മാറ്റേണ്ടി വരും ആർ സിയുടെ നെയിം ട്രാൻസ്ഫർ, അല്ലെങ്കിൽ ചില ഏജൻസികൾ പൈസയും മേടിക്കും. പക്ഷെ ഇവർ നമുക്ക് ഫ്രീ ആയിട്ടാണ് ചെയ്തു തരുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം മറ്റൊരു കളക്ഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.